ദേ ഈ കാണുന്ന ചെരുപ്പിനെല്ലാം ഫ്ലാറ്റ് 50% ഓഫ്. ഇനി വീട്ടിലുള്ള അമ്മമാർക്കോ ചേച്ചിയോ അനിയത്തിയോ ഇനി കൂടെ ഇനി ഗേൾ ഫ്രണ്ട്സിന് പോലും ദേ ഈ കാണുന്ന ചെരുപ്പ് 499 റേറ്റ് വരുന്നതാണ്. സ്പെഷ്യൽ ഓഫറായിട്ട് 299.
ഹിസാബിന് ചായക്കടി പോലെ വല്ലാലിന്റെ മുസീബത്ത് കോലെ ഇജ്ജ് ജന.
മെൻസിനും ലേഡീസിനും എല്ലാ ഇവന്റിനും വെയർ ചെയ്യാൻ പറ്റിയ എവറി ടൈപ്പ് ഓഫ് ഫുട്വെയർസിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവർക്ക് ഇവിടെ ഉണ്ട്. ഇനി പിള്ളേർക്ക് വേണ്ടിയുള്ള ചെരുപ്പിന്റെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഇവർ നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിപ്പോൾ കാഷ്വൽ, ഫോർമൽ, ഇനി അത് കൂടാതെ ലോഫേഴ്സ് തുടങ്ങിയ എല്ലാ കളക്ഷൻസും ഇവർക്ക് കൂടെ അവൈലബിൾ ആണ്. ഇനി ലേഡീസ് ബാഗൊക്കെ നോക്കുന്നവർക്ക് കുറേ കിടിലൻ കളക്ഷൻസും. ഇനി പിള്ളേർക്കൊക്കെ വേണ്ടിയുള്ള ടോയ്സ് വേണമെങ്കിൽ അതിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവർക്ക് ഇവിടെ ഉണ്ട്. ഇനി ബാഗ്സിന്റെ സെക്ഷനിലോട്ട് വരുമ്പോൾ back pack, travel bag, trolley bag തുടങ്ങിയ എല്ലാ ബാഗ്സിന്റെയും കളക്ഷൻസ്. ഇനി ട്രോളി ബാഗ്സിലാണ് പോലും എല്ലാ ബ്രാൻഡിന്റെയും ട്രോളി ബാഗ്സ് ഇവർക്ക് അവൈലബിൾ ആണ്. അതും അപ് ടു 70% discount ഇൽ. ചെറിയ ലേഡീസ് പേഴ്സുകൾ, മെൻസിന്റെ വാലറ്റ്, വാച്ചസ്, ബെൽറ്റ്, ഹാറ്റ് തുടങ്ങിയ എല്ലാവിധ ആക്സറീസും ഇവർക്ക് ഇവിടെ അവൈലബിൾ ആണ്. MRP തന്നെ അത്യാവശ്യം നല്ല discount കിട്ടിയിട്ടാണ് ഇവർ ഈ പ്രൊഡക്ട്സ് എല്ലാം കൊടുക്കുന്നത്. അത് കൂടാതെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് അപ് ടു 10% അഡീഷണൽ discount കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഓഫേഴ്സ് ഒക്കെ കൊടുക്കുന്ന ഷോപ്പ് ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ kottayam തെള്ളകത്തുള്ള AK മാർട്ടാണ്.